ശ്യാമേ, ഫർസാന വടകര സ്വദേശിയാണ്. ഫർസാന ഫർസാന ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്.
ഉം. ഉം.
ഫർസാന എന്ന് പറയുന്ന വടകര സ്വദേശി ഇന്നലെ ചെറായിയിൽ കാണിച്ചു കൂട്ടിയത് അവർ വിചാരിക്കുന്നത് അവർ എന്തോ ഒരു മഹാസംഭവമാണ് എന്നാണ്. കസേരയോടൊക്കെ അങ്ങ് അനിഷ്ടമാണ്. കസേര കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വലിച്ചെടുത്ത് കളയും, എറിയും.
ഉം.
പിന്നെ ഹോട്ടൽ ഉടമകളെ കണ്ടാൽ കലിപ്പാണ്.
ഉം.
ഈ ഫർസാനയും ഫർസാനെ കൂടെയുള്ള ചെറുപ്പക്കാരുമുണ്ട്. കല്യാണത്തിന് വന്നതാണ്, കല്യാണ പാർട്ടിക്കായിട്ട് വന്നതാണ്. അവരാണ് ചെറായി ബീച്ചിൽ ഇന്നലെ അതിക്രമം അഴിച്ചുവിട്ടത്.
ഉം.
എങ്ങനെയാണ് ഫർസാനയുടെ തന്ത്രപ്രധാനമായ നീക്കങ്ങൾ?
ഇന്നലെ ചെറായി ബീച്ചിലുണ്ടായൊരു സംഭവമാണ്. പോലീസ് പോലീസിൻ്റെ കസ്റ്റഡിയിലല്ല, വടക്കേക്കര പോലീസ് ജാമ്യം കൊടുത്ത് വിട്ടയച്ചു.
ജാമ്യം കൊടുത്ത് വിട്ടു.
ജാമ്യം കൊടുത്ത് വിട്ടു. അപ്പോൾ അവർ ഒരു വിവാഹ പരിപാടിയുമായി ബന്ധപ്പെട്ട് ചെറായിക്ക് സമീപം ഒരു വിവാഹ ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ആ വിവാഹ ചടങ്ങിന് വേണ്ടി വന്നവരാണ്. ഇന്നലെ സൺഡേ ആയിരുന്നല്ലോ, വിവാഹ ചടങ്ങുകളൊക്കെ ഇഷ്ടംപോലെ നടക്കുന്ന ദിവസം കൂടിയാണ്.
ദിവസമാണ്
അപ്പോൾ അതിൻ്റെ ഫംഗ്ഷന് വേണ്ടി വന്നവരാണ്. അപ്പോൾ വിവാഹത്തിന് ശേഷം, വിവാഹ ചടങ്ങിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഇവർ ഈ പിന്നെ ചെറായി ബീച്ചിലേക്ക് വരുന്നത്. ചെറായി ബീച്ചിലേക്ക് വന്നിട്ടാണ് ഈ സംഭവം അവിടെ ഉണ്ടാകുന്നത്. അതിലൊന്ന് വടക്കേക്കര പോലീസ് പോലീസ് സ്റ്റേഷൻ, അതായത് ആ സ്ഥലത്ത് തന്നെയുള്ളൊരു രാഹുൽ ദേവ് ഉണ്ട് ഈ സംഭവത്തിൽ. പിന്നെ ഒരു സിയാ ഷിബു ഉണ്ട് രണ്ടാമത്തെ ആൾ. പിന്നെ തൃശ്ശൂർ സ്വദേശി ഒരു അജയ് ഉണ്ട്. പിന്നെയാണ് ഈ വടകര സ്വദേശിനി ഫർസാന.
ഫർസാന
ഫർസാനയാണിത് മെയിനായിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കിയത് എന്നാണ് വടക്കേക്കര പോലീസ് പറയുന്നത്. അതായത് അവിടെ വന്ന ശേഷം അവർ ഒരു പിന്നെ ഈ വഴിയരികിലെ കച്ചവടക്കാരനുണ്ടല്ലോ, അയാളുമായിട്ട് കൊമ്പ് കോർത്തു ഈ ഫർസാന. ഫർസാന കൊമ്പ് കോർക്കുകയും അതിന് പിന്നാലെ ഈ ചെറുപ്പക്കാരെല്ലാവരുടെ ചേർന്ന് അയാളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, അയാളെ കസേരകളൊക്കെ വാരി എറിയുകയും ചെയ്തു. അവിടെ ഇട്ടിരുന്ന ആ ഇട്ടിരുന്ന കസേരകളൊക്കെ വാരി എറിഞ്ഞു കളഞ്ഞു. എന്നിട്ട് അയാളെ അസഭ്യം പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നങ്ങൾ അവിടെ രൂപപ്പെട്ടു. ഈ ഫർസാനയും ബാക്കിയുള്ള ചെറുപ്പക്കാരുമെല്ലാം പിന്നെ നന്നായി മദ്യപിച്ചിരുന്നു, നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ട് ദിവസമായിട്ട് അവിടെ റിസോർട്ടിൽ താമസിച്ച് വരികയാണ്. ഇവർ ഫ്രൈഡേ വെള്ളിയാഴ്ച വൈകുന്നേരം എത്തിയവരാണ്. എന്നിട്ട് ഇവർ ചെറായിൽ റിസോർട്ട് എടുത്തു. ചെറായിൽ റിസോർട്ട് എടുത്ത ശേഷം അവിടെ താമസിച്ചു വരികയായിരുന്നു. അങ്ങനെയാണ് ഞായറാഴ്ച ഈ പിന്നെ വെഡ്ഡിങ് ഫംഗ്ഷന് പോവുകയും അവിടെ നിന്ന് പിന്നെ ബീച്ചിലേക്ക് വരികയും ചെയ്തവരാണ്. അതിനുശേഷമാണ് ഈ അക്രമം അവിടെ അഴിച്ചു വിട്ടത്. അപ്പോൾ ഇതിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ സംഭവം നമ്മൾ എടുക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ആ മനുഷ്യനെ, അതായത് ആ കച്ചവടക്കാരനെ പീഡനക്കേസിൽ കൊടുക്കാൻ ഈ സ്ത്രീ ശ്രമിച്ചു, ഈ പെൺകുട്ടി ശ്രമിച്ചു.
കച്ചവടക്കാരൻ. ഓ
ആ പെൺകുട്ടിയെ ആ കച്ചവടക്കാരൻ കയറി പിടിക്കാൻ ശ്രമിച്ചു. അതിനെ തുടർന്ന് അവൾ എതിർത്തു. ആ എതിർപ്പിൽ ഉണ്ടായ പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഈ യു ഈ പെൺകുട്ടിയും ഇതിൻ്റെ കൂടെയുള്ള ചെറുപ്പക്കാരും ശ്രമിച്ചു. ഈ രാജ്യത്ത് സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന നിയമങ്ങൾ ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമം നടത്തി.
ദുരുപയോഗം ചെയ്യുന്നു.
അതാണ് ഈ വാർത്തയുടെ സീരിയസ്നെസ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇപ്പം പിന്നെ പുരുഷന്മാരാണെങ്കിലും സ്ത്രീയാണെങ്കിലും ആരും ആർക്കും മദ്യപിക്കാം, അവർക്ക് ഇഷ്ടമുള്ളവർക്ക് മദ്യപിക്കാം.
അതെ.
ഈ പിന്നെ നാടായ നാട് മുഴുവൻ ബാറാണ്, നാടായ നാട് മുഴുവൻ ബാറാണ്. പുതിയ പുതിയ ബാറുകൾ വീണ്ടും വീണ്ടും ഓപ്പണായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ മാത്രമേ ഉള്ളൂ വർദ്ധിക്കാത്തത്. ഔട്ട്ലെറ്റുകൾ മാത്രം വർദ്ധിക്കുന്നില്ല, പക്ഷേ ബാറുകൾ ധാരാളമായിട്ട് എണ്ണം ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും മദ്യപിക്കാം.
ഉം.
മദ്യപിക്കുന്നതോ അല്ലെങ്കിൽ മദ്യപിച്ച് പുറത്തിറങ്ങി നടക്കുന്നതോ അതൊന്നുമല്ല പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പോൾ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കമുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അല്ലെങ്കിൽ അസഭ്യം പറഞ്ഞു, അതൊരു സാധാരണ രീതിയിൽ അതൊന്നും നമുക്കൊരു ചർച്ചയാവേണ്ട കാര്യമല്ല. സാധാരണ എല്ലാ നാട്ടിലും ഉണ്ടാകുന്നൊരു വിഷയമാണ്. മദ്യപിച്ച് പിന്നെ എന്താ പറയുക, നന്നായി മദ്യപിച്ച് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ നെഞ്ചത്ത് കയറാൻ പലർക്കും തോന്നാറുണ്ട്.
അതെ.
ചില ആളുകൾക്ക് മദ്യപിച്ച് കഴിഞ്ഞാൽ നെഞ്ചത്ത് കയറുക എന്ന് പറയുന്നത് അസഭ്യം പറയുക, ആൾക്കാരെ ആൾ ആ തല്ലുകൂടുക, അടി അടി ഉണ്ടാക്കുക, എന്നിട്ട് വീട്ടിൽ പോകുക എന്നുള്ളത് ഒരു മെയിൻ പരിപാടി ഉള്ള ആളുകളാണ് ചിലർക്ക്.
അസഭ്യം പറയും, വാക്കുതർക്കം ഉണ്ടാകും, തല്ല് കൂടുക.
ചിലർക്ക് വളരെ ചിലർ വളരെ സൈലൻറ്റുമാണ്. ചിലർക്ക് ഇച്ചിരി പാട്ടൊക്കെ പാടണം, അങ്ങനെ അങ്ങ് പോകണം.
അതെ അതെ. ചിലർക്ക് തമാശ പറയണം.
ആ ചിലർക്ക് ഭയങ്കര ദുഃഖമാണ്.
ഉം, ദുഃഖം.
ആ മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പിന്നെ അങ്ങേയറ്റത്തെ ദുഃഖവും തൻ്റെ പൂർവ്വകാല ജീവിതത്തിലെ സംഭവിച്ചു പോയ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരും
ഉം. ചിലർ മദ്യപിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉള്ള സത്യം മൊത്തം വിളിച്ചു പറയുകയും ചെയ്യും, രഹസ്യം മൊത്തം വിളിച്ചു പറയും.
വിളിച്ചു പറയുകയും ചെയ്യും. രഹസ്യം മൊത്തം പറഞ്ഞു, ജീവിത രഹസ്യം മുഴുവൻ വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരാളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു.
ആ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ധാരാളമായിട്ട് ഉണ്ട്. പക്ഷേ ഇവിടെ ഫർസാന ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ആ മനുഷ്യരുമായിട്ടുള്ളൊരു തർക്കത്തെ എടുത്ത് മാറ്റിമറിച്ച് ഒരു പീഡനക്കേസാക്കി മാറ്റാനുള്ള ഒരു നീക്കം ആ യുവതി നടത്തി. പക്ഷേ വടക്കേക്കര പോലീസ് സമയോചിതമായി ഇടപെടുകയും ആ സ്ഥലത്തുണ്ടായിരുന്നവരുടെ കൃത്യമായ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. രേഖപ്പെടുത്തിയപ്പോൾ ഇവരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും ഈ യുവതി അങ്ങോട്ട് ചെന്ന ഈ
തർക്കത്തിലേർപ്പെടുമായിരുന്നു.
വ്യാപാരിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു എന്നുള്ളത് അവിടെ വ്യക്തമായി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതെടുത്ത് മാറ്റിമറിച്ച് അയാളെ കൊടുക്കാൻ ശ്രമിച്ചു. ഇതാണ് ഈ ചില കേസസൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു സാധനമാണ്. ഈ പിന്നെ ഇങ്ങനെയുള്ള ചില ഇതുപോലെ എന്താ പറയുക, പീഡനം, പീഡന ശ്രമം,
അത് വിജയിക്കാൻ വേണ്ടിയിട്ട് ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നു, പക തീർക്കാൻ.
ആ വിജയിക്ക ഒരാളോടുള്ള പക തീർക്കുവാൻ വേണ്ടി പീഡനം എന്ന് പറയുന്ന സാധനം എടുത്ത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള, അതിനെ ഒരു ക്രൈമായിട്ട് മാറ്റണം. അതാണ് വേണ്ടുന്നത്. ഇത്തരം വ്യാജ കേസുകൾ ഓരോരുത്തർക്കെതിരെ കൊടുത്ത് അയാളെ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുന്നത് പിന്നെ ഒരു ക്രൈമായിട്ട് തന്നെ കൈ കൈകാര്യം ചെയ്യേണ്ടത്.
അത് അതെ. അത് ഇത് ഇങ്ങനെ ഈ വ്യാജപരാതി ഉന്നയിക്കുന്ന വ്യാജപരാതിയാണ് ഉന്നയിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാലും പിന്നെ ഇവർക്കെതിരെ നടപടിയെടുക്കാനൊരു നിയമമില്ല.
ഇല്ല, നടപടി എടുക്കുന്നില്ല.
അതുണ്ടാകണം.
ആ നടപടി എടുക്കുന്നില്ല.
അതുണ്ടായാൽ
പക്ഷേ അത് അത് നടപടി എടുക്കാത്തതെന്ന് വെച്ചാൽ മുൻപൊരു ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു പിന്നെ ഒരു മീഡിയ പേഴ്സൺ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിനെതിരെ ഇങ്ങനൊരു ഇത് വന്നു. അദ്ദേഹം അതിനെ വളരെ കാര്യമായിട്ട് കൈകാര്യം ചെയ്തു.
ഉം.
നിയമപരമായിട്ടൊരു നടപടി എടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അതിനെ വളരെ സീരിയസ് ആയിട്ട് ആരാണ്, എങ്ങനെയാണ്, എന്താണ് ചെയ്തതെന്ന് വളരെ ക്ലിയറായിട്ട് അദ്ദേഹം എടുത്ത് വെളിയിലിട്ട് കൊടുത്തു.
ഉം.
അദ്ദേഹം ഒരു മീഡിയ പേഴ്സൺ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റി.
അത് ചെയ്യാൻ പറ്റി. ഉം. സാധാരണക്കാരനത് പറ്റില്ല.
സാധാരണക്കാരനത് പറ്റില്ല. സാധാരണക്കാരൻ എന്ത് ചെയ്യും? അദ്ദേഹം നല്ല രീതിയിൽ എന്താ പറയുക, മീഡിയയിലൂടെ നല്ല രീതിയിൽ ആരെന്ത് എങ്ങനെ എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് അദ്ദേഹം വലിച്ച് വെളിയിലിട്ട് കൊടുത്തു.
ഉം. ഉം.
ആ അതുവരെ ബാക്കി എന്താ പറയുക, സാധാരണക്കാരനാണെങ്കിൽ ഈ ഇതുപോലെ എന്ത് പറയും, ഒരു യുവതി പരാതി നൽകിയത് വ്യാജമാണെന്ന് തെളിഞ്ഞു, ഇത്രയേ ഉള്ളൂ. യുവതിയുടെ പേരുമില്ല, അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല.
ഉം.
അദ്ദേഹം അത് വിട്ടില്ല.
ഉം.
ആ അദ്ദേഹം അത് മൊത്തം എടുത്ത് വെളിയിലിട്ട് കൊടുത്തു വെളിയിലിട്ട് കൊടുത്തു.
വെളിയിലിട്ടു.
ഈ ഫർസാന ചെയ്തിരിക്കുന്നതും ആ ഒരു പ്രവൃത്തിയാണ്.
ഉം.
ഒരു മനുഷ്യനുമായിട്ട് തർക്കമുണ്ടാവും, മദ്യപിച്ച ഇതിനുശേഷം ഇവരുടെ റിസോർട്ടിൽ റെയ്ഡ് നടന്നു.
ആ റെയ്ഡ് നടന്നു.
ആ ആ ഡാൻസാഫ് കയറി.
ഉം. ഉം.
ഡാൻസാഫ് ഇവരുടെ റിസോർട്ടിനുള്ളിൽ കയറി, ഇവർ താമസിച്ചിരുന്ന റിസോർട്ടിനുള്ളിൽ കയറി റിസോർട്ട് മുഴുവൻ അരിച്ചു പറക്കി. അവിടെ നിന്നിട്ട് നാല് ബെക്കാടി ലെമണിൻ്റെ കുപ്പിയാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ
വെക്കാണ്ട് എന്ന് പറയുമ്പോൾ വില കൂടിയ മദ്യമല്ലേ?
ആ ആയിരത്തി മുന്നൂറിന് മേളിൽ വരും.
ഉം.
ആയിരത്തി മുന്നൂറിന് മേളിലാണ് ബെക്കാടി ലെമൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഫോട്ടോ എല്ലാം പുറത്ത് വന്നിട്ടുണ്ട്.
പുറത്ത് വന്നു. ഉം.
പുറത്ത് വന്നിട്ടുണ്ട്. അവിടെ കാലിക്കുപ്പികൾ, നാല് ബോട്ടിലിൻ്റെ കുപ്പി, നാല് ബോട്ടിൽ കാലിക്കുപ്പി അവിടെ ഇരിക്കുന്നത്, അത് മാത്രമേ ഉള്ളൂ.
ഉം. ഈ ചില ചിലർക്ക് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് പത്ത് പേരെ അറിയിക്കണം.
ആ അങ്ങനെയുള്ള ആളുകളുണ്ട്.
എനിക്കൊന്ന് ഈ ഫർസാന ആ കൂട്ടത്തിലുള്ള ഒരാളാണെന്ന് തോന്നുന്നു. ഉം. പ്രത്യേകിച്ച് ഈ സ്ത്രീകൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ചില നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ.
ആ
അപ്പോൾ ഇവർക്കൊരു തോന്നൽ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഇതിനൊക്കെ അല്ല മദ്യപിക്കുക അല്ല ഞാൻ പറഞ്ഞ മദ്യപിക്കുന്നുണ്ട്.
ആ അല്ല, ധാരാളമായിട്ട് സ്ത്രീകൾ അത് ഇഷ്ടംപോലെ പേര് മദ്യപിക്കുന്നുണ്ട്. ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കഥ പറഞ്ഞ ഓർമ്മയുണ്ടോ? ഒരു പെൺകുട്ടി പിന്നെ I D card കഴുത്തി കിടപ്പുണ്ട്, പിന്നെ പഠിക്കുകയാണ്, കോളേജ് വിദ്യാർത്ഥിനിയാണ്. അത് കോളേജ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, വിദ്യാർത്ഥിനിയാണ്.
ഉം.
മദ്യപിച്ചു മദ്യപിച്ചിട്ട് ലക്ക് കേട്ടു. ലക്ക് കേട്ടപ്പം ലക്ക് കേട്ടിട്ട് ഈ കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ പിന്നെ ടോപ്പ് വലിച്ചു ഊരിയിട്ട് കറക്കി,
<laughs> ഉം.
ടോപ്പ് വലിച്ചു ഊരിയിട്ട് ഇങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി.
ഉം.
അപ്പോഴത്തേക്ക് അവിടെ അതുമൊരു എന്താ പറയുക, ഒരുപാട് ആളുകൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും അങ്ങനെ എന്താ പറയുക, അത് അതൊരു കുട്ടിയെ ഒരു പെൺകുട്ടിയാണ്, ഇത് മദ്യപിച്ചതിൻ്റെ പുറത്ത് ചെയ്തതാണെന്ന് എല്ലാവരും അങ്ങനെ എടുക്കില്ലല്ലോ.
ഉം. അതെ.
ചിലർ അയ്യോ പെൺകുട്ടി എന്തുകൊണ്ട് മദ്യപിച്ചു, അത് വലിയ തെറ്റാണെന്ന് പറയും.
ഉം.
ഒരു പെൺകുട്ടി മദ്യപിച്ചു, ഓ ഇത് നാടിൻ്റെ പോക്കെങ്ങോട്ട്, ലോകം ഇതാ അവസാനിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞില്ലേ.
അങ്ങനെയൊന്നുമല്ല, ഇപ്പം ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു വലിയൊരു ശതമാനം സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ അത്യാവശ്യം വല്ലപ്പോഴുമെങ്കിലും മദ്യപിക്കുന്ന ആളുകളുണ്ട്.
ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ. നമ്മുടെ ഇവിടുത്തെ തന്നെ നമ്മുടെ പ്രീമിയം കൗണ്ടറുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാണാൻ പറ്റും.
ഉം.
പെൺകുട്ടികൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന കാണാൻ പറ്റും. ഇഷ്ടം പോലെ ആൾക്കാർ മദ്യപിക്കുന്ന മദ്യപിക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. ഇത് പക്ഷേ മദ്യപിക്കുന്നതോ മദ്യപിച്ച് നടക്കുന്നതോ ഇതൊന്നും ഒരു ക്രൈമല്ല.
അത് കഴിഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള പ്രവർത്ത പ്രവർത്തികളാണ്.
മദ്യപിച്ചു മദ്യപിച്ച് നട ആ അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഏ ആ കടക്കാരനുമായിട്ട് ഏറ്റുമുട്ടി, അതും അവർ സ്വാഭാവികമായും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം.
ആ. ഉം.
ആ വിഷയത്തെ ഒരു പീഡനമാക്കി മാറ്റാൻ ശ്രമിച്ചാലോ?
ഉം.
അയാളെ ഇപ്പോൾ പോലീസ് പിന്നെ കാര്യമായി ഇടപെട്ട് അതിനെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പോലീസ് ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മനുഷ്യനിപ്പോൾ ജയിലിലാണ്, ഇപ്പോൾ അകത്തായ.
ഇപ്പോൾ അതായനെ ഈ പരാതി കൊടുത്താൽ അപ്പോഴേ പൊക്കിക്കൊണ്ട് പോവുകയാണല്ലോ ചെയ്യുന്നത്, അല്ല അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കത്തില്ലല്ലോ.
അന്വേഷി ആ അതാണ് ആദ്യം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമുക്ക്.
അതെ അതെ.
ഉം.
ചിലർ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ നാട്ടിലുണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
ഉം.
അപ്പം അതിനു മുമ്പ് തന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നു ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണനാണെന്ന് തോന്നുന്നു ഹൈക്കോടതിയിൽ അദ്ദേഹം ഒരു പിന്നെ കേസിൻ്റെ പിന്നെ വിധിയിൽ പറഞ്ഞു, പീഡന എന്ന് പറഞ്ഞ് വരുമ്പോൾ ആദ്യം അയാളുടെ മൊഴി കൂടി കേൾക്കാൻ പോലീസ് അന്വേഷിക്കാൻ തയ്യാറാവണം.
തയ്യാറാണ്.
ആ അയാളുടെ ഭാഗം കൂടി കേൾക്കണം, അയാളുടെ ഭാഗം കൂടി കേട്ട് അന്വേഷിച്ച് അതിനുശേഷം മാത്രമേ ഇത്തരം നടപടികൾ സ്വീകരിക്കാവൂ എന്ന് പറഞ്ഞിട്ട് ഒരു കേസെടുത്ത് കളഞ്ഞു ഹൈക്കോടതി.
ഉം. ഉം. ഉം.
ഒരു കേസ്, ഒരു വ്യാജ പീഡന പരാതി, അയാളങ്ങ് ഹൈക്കോടതി വരെ പോയി.
പോയി.
ആ അയാൾ ഹൈക്കോടതി വരെ പോയി, ഹൈക്കോടതി വരെ പോയിട്ട് വാദിച്ചു.
ഉം.
അത് പൂർണ്ണമായിട്ടും പോലീസിൻ്റെ അടുത്ത് സി ഡി ഫയൽ എടുത്തു. പിന്നെ കാര്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ ഒരു കേസല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും കോടതി വലിയ രീതിയിൽ ആ സ്ത്രീയെ താക്കീത് ചെയ്യുകയും ചെയ്തു.
ഉം. ഉം.
ആ സ്ത്രീയെ താക്കീത് ചെയ്യുകയും ചെയ്തു കോടതി. കാര്യമായി തന്നെ കോടതി പറഞ്ഞു, ഇങ്ങനെയുള്ള പരാതികളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ക്രൈം എടുക്കുമെന്ന് പറഞ്ഞു.
ഉം.
നിങ്ങൾക്കെതിരെ കേസെടുത്ത് നടപടികൾ, വഞ്ചനാ കുറ്റം എടുത്ത് ചീറ്റിംഗ് കേസെടുത്ത് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു.
ഉം.
ആ രീതിയിൽ കൈകാര്യം ഈ കേസിനെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്നുള്ള വാണിംഗ് കൊടുത്തിട്ടാണ് പോലീസിനോട് പറഞ്ഞത് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുള്ളത്. ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്ന ക്രൈമും അതാണ്. ഇവർ ഈ കസേരകളെല്ലാം വാരി എറിഞ്ഞു, പിന്നെ അസഭ്യം പറഞ്ഞു.
അസഭ്യം പറഞ്ഞു.
ആ ഒരു ഒരു പ്രായമായ മനുഷ്യനെ അത്രയും ആൾക്കൂട്ടത്തിൻ്റെ മുന്നിൽ വെച്ച് ഒരു പെൺകുട്ടി അത്രയധികം തെറിയും പറഞ്ഞിട്ട് നേരെ പ്ലേറ്റ് തിരിക്കുകയും ചെയ്തു പ്ലേറ്റ് തിരിക്കുകയും ചെയ്തു.
ഉം. പറ്റിയിരിക്കുക.
ഇതാണ് അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ചർച്ചയ്ക്ക് എടുത്തത്. ഈ ഇത്തരം കേസസ് അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ഈ ചില സ്ത്രീകൾ, യുവതികൾ, സ്ത്രീകൾ എന്നല്ല യുവതികൾ, പെൺകുട്ടികൾ മദ്യപിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഇപ്പം സിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉണ്ടാക്കുന്നുണ്ട്.
സിറ്റിയിൽ ഇറങ്ങി ഇവർ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് ഒരു പെൺകുട്ടി പിന്നെ കൊച്ചിയിൽ പ്രശ്നം ഉണ്ടാക്കിയത്. കൊച്ചിയിൽ വലിയ രീതിയിൽ ആ വാക്വേയിൽ പ്രശ്നം ഉണ്ടാക്കി, വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി.
ഉം.
അവിടെ പോയവരെയൊക്കെ തെറി പറഞ്ഞു. അതവിടെ ഇരിക്കുക, നല്ല ഫിറ്റാണ്. അതിൻ്റെ കൂടെ വേറെ രണ്ട് പെൺകുട്ടി അവർ ഡി മാന്യമായിട്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ കുറച്ച് പയ്യന്മാരും ഉണ്ടായിരുന്നു. അതിൻ്റെയും വീഡിയോസ് പുറത്ത് വന്നിട്ടുണ്ട്.
ഉം.
ഇത് ചെയ്യുന്നത് പെൺകുട്ടിയാകുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കും, വീഡിയോ എടുത്ത് പുറത്ത് വിട്ടുകളയും.
വീഡിയോ എടുക്കും. ഉം.
ഒരു പുരുഷനാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ആൾക്കാർ ആൾക്കാരത് ചെയ് അവൻ എന്താ അവനതിൻ്റെ ഉള്ള റൈറ്റ് ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്.
ആ, അത് എന്തെങ്കിലും ആട്ടെന്ന് വിചാരിച്ചു പോകും. ഉം. ഉം. ഉം.
പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് മറ്റൊരാളെ തെറി പറയാനുള്ള റൈറ്റ് ഉണ്ടോ?
ഉം.
പരസ്യമായിരുന്ന് തെറി പറയാനുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് യാതൊരു ബന്ധമില്ല. ഇപ്പം നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരുടെങ്കിലും നമ്മളെന്താ പറയുക മദ്യപിച്ചിട്ട് അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ അതാര് അത്രയേ ഉള്ളൂ, അവരാ രീതിയിൽ എടുക്കത്തേ ഉള്ളൂ.
അതെ അതെ, വിഷയമില്ല, അവരാ രീതിയിൽ എടുക്കത്തേ ഉള്ളൂ.
നമ്മളുമായിട്ട് ഇപ്പോൾ എന്താ പറയുക വളരെ അടുപ്പമുള്ള ആരെങ്കിലും നമ്മൾ തെറി പറഞ്ഞു, മദ്യപിച്ചിട്ട് അസഭ്യം പറയുമോ, അങ്ങനെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതായത് ആ രീതിയേ ഉള്ളൂ.
ഉം. അതെ.
ആ രണ്ടുപേരും തമ്മിൽ ഒരു ബന്ധവുമില്ലാതെ റോഡേ പോകുന്നവരൊക്കെ അസഭ്യം പറഞ്ഞാലോ, ജീവിതത്തിൽ തന്നെ ആദ്യമായി കാണുന്നവരൊക്കെ വഴിയെ പോകുമ്പോൾ അവരെ തെറി പറയുക എന്നുള്ളത്.
ഉം.
ഇവിടെ നേരത്തെ ഒരു ട്രിവാൻഡ്രത്ത് നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു ഗുണ്ടാസംഘം ഉണ്ടായിരുന്നു.
ഉം.
ഇവർക്ക് ആരെങ്കിലും തല്ലണം, മദ്യപിച്ച് കഴിഞ്ഞാൽ അവർക്ക് ആരെങ്കിലും തല്ലിയേ പറ്റൂ. അപ്പോൾ ഇവർക്ക് തല്ലാൻ ഉദ്ദേശിക്കുന്ന ആരും നാട്ടിലില്ല.
ഉം.
അവസാനം ഇവർ പാസ്റ്ററെ എടുത്തിട്ട് അടിച്ചു.
ആ.
ആ വഴി ഒരു പാസ്റ്റർ പോയിട്ട് അയാളെ അസഭ്യം പറഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിന്നു. അദ്ദേഹം ഇവരെ ഒന്ന് നോക്കിയതേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ കൈ തല്ലി ഒടിച്ചു കളഞ്ഞു.
ആ. അങ്ങനെയുള്ള ആളുകളാണ്
അങ്ങനെയുള്ള അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഏതായാലും ഇവർക്കെതിരെ ജാമ്യം ലഭിക്കുന്ന കുറ്റപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
കേസെടുത്തിരിക്കുന്നത്.
ആ പൊതുസ്ഥലത്ത് പ്രശ്നമുണ്ടാക്കി, അത് ജാമ്യം ലഭിക്കുന്ന കുറ്റമാണ്.
ഉം. ഉം.
ജാമ്യം ലഭിക്കാവുന്ന പ്രശ്നമുണ്ടാക്കി, പൊതുസ്ഥലത്ത് മദ്യപിക്കുക, പൊതുസ്ഥലത്ത് അലമ്പുണ്ടാക്കുക, അതൊക്കെ ജാമ്യം കൊടുക്കും.
ഉം. ജാമ്യം കൊടുക്കും. ഉം.
ആർക്കെങ്കിലും പരിക്കേൽപ്പിക്കുക, അതുപോലെ തന്നെ സാധന സാമഗ്രികൾ അടിച്ചു തകർക്കുക, അതായത് വലിച്ചെറിഞ്ഞതല്ല, നശിപ്പിച്ച് ആ നശിപ്പിക്കുകയൊക്കെ പിന്നെ ജാമ്യമില്ലാ വകുപ്പിൽ പെടുത്തുക.
ഉം. അടിച്ച് നശിപ്പിക്കുക. ഉം.
ഇപ്പോൾ നമ്മളൊരു കടയ്ക്കുള്ളിൽ കയറി ആ കട അടിച്ച് തകർത്ത് കഴിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പാണ്, ജാമ്യം കിട്ടില്ല.
ഓ, ഉം. അതെ. ഉം.
അതേസമയം നമ്മൾ ആ കടയിൽ കയറി അസഭ്യം പറഞ്ഞ് തിരിച്ചു വന്നാൽ അസഭ്യം പറഞ്ഞതിന് കടക്കാരൻ്റെ പേരിൽ കടക്കാരൻ്റെ പരാതിയിൽ ഒരു കേസെടുക്കുമെന്നല്ലാതെ ബാക്കിയുള്ള സംഭവമില്ല.
ഉം.
ഇപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇത് ആൾക്കാരൊക്കെ പറയും, ഇവന് ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ആൾക്കാരെ പ്രകോപിപ്പിച്ച്.
ഇല്ല. വിരോധമുള്ളവർ നാളെ കടക്കാരനെ പോയി തെറി പറയും, കേസില്ലല്ലോ.
അത് പറയാൻ പറ്റില്ല. നമ്മൾ പോയി കഴിയുമ്പോൾ അയാൾ രണ്ട് കസേര തല്ലി പിടിച്ചാൽ മതി.
അതെ അതെ.
അയാൾ തന്നെ രണ്ട് കസേര തല്ലി പിടിച്ചിട്ട് പരാതി കൊടുത്താൽ കാര്യം കടുക്കും.
ഉം. അതെ.
എന്തായാലും ഫർസാനയെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഉം.
ഫർസാനയുടെ ബന്ധുക്കളോട് പോലീസ് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
ഈ കുട്ടി മദ്യത്തിന് അഡിക്റ്റാണ് എന്നാണ് പോലീസ് ബന്ധുക്കളെ അറിയിച്ചിരിക്കുന്നത്.
പറയുന്നത്. ഉം.
ശരി.
ശരി.